ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയണം. സി പി ഐ എന്ന് പറയണത് ജീവിച്ചിരിപ്പുണ്ടെന്ന് ജനങ്ങൾ അറിയണം. അതിന് വേണ്ടി ചുമ്മാ കാണിക്കുക ഇതൊരു
പക്ഷേ അവർ തമ്മിലുള്ള ഒരു നീക്കത്തിൽ തീർച്ചയായിട്ടും അവർ തമ്മിൽ ഒന്നാവും.
ഒന്നുമല്ല. കേരള രാഷ്ട്രീയത്തിൽ സി പി ഐ ഒന്നുമല്ല.
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണോ സർക്കാർ ഇങ്ങനെ പാർട്ടിയിൽ ഒരു പടലപ്പിണക്കം വന്നിരിക്കുന്നത്, അതോ അയ്യപ്പൻ്റെ അയ്യപ്പൻ പാർട്ടിക്കിട്ട് പണി തന്നതാണോ എന്നുള്ളതാണ്. കാരണം ചെറിയൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഇപ്പോൾ ഒരു പിണക്കം നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്ത്, അതായത് സി പി ഐയും സി പി എമ്മും തമ്മിലുണ്ടായിരിക്കുകയാണ്. എന്നാൽ ഇത് വളരെ എന്ത് പറയാനായിട്ട് ചുരുക്കം സമയത്തേക്ക് മാത്രമേ ഈ പിണക്കം ഉണ്ടാകുകയുള്ളൂ. അവർ തമ്മിൽ അങ്ങനെ വലിയ പിണക്കത്തിലോട്ടൊന്നും പോവില്ല. ഇനി അഥവാ അങ്ങനെ പിണങ്ങിയിരിക്കുകയാണെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിനെ അത് കാര്യമായി ബാധിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട്. ഇതിനെക്കുറിച്ച് സാധാരണക്കാരോട് എന്താണ് അഭിപ്രായം? അവരുടെ അഭിപ്രായവും കേൾക്കണമല്ലോ, കാരണം അവരെല്ലാമാണല്ലോ ഇങ്ങനെ വോട്ടിട്ട് ജയിപ്പിച്ച് മന്ത്രിമാരാക്കിയിരിക്കുന്നത്. അപ്പോൾ അവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അത് സാധാരണക്കാർക്ക് തന്നെ അറിയാവൂ പറയാനായിട്ട്. അപ്പോൾ എന്താണ് അഭിപ്രായമെന്ന് കേട്ടു നോക്കാം. പി എം ശ്രീയെ ചൊല്ലി ഭരണപക്ഷത്തിലിരിക്കുന്ന പാർട്ടികൾ തമ്മിൽ രണ്ടുപേരും തമ്മിലുള്ള ഒരു പോര് വന്നിരിക്കുകയാണ്. ഇത് അടുത്ത വരുന്ന തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കുമെന്നുള്ളതാണ്.
അതെ, അടുത്ത തിരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്.
ഉണ്ട് അല്ല, ഇതിൽ ഏത് പക്ഷം പറയുന്നതാണ് ശരിയെന്നാണ്?
പക്ഷമൊന്നും പറയാനില്ല.
ഇല്ല, അല്ല, അങ്ങനല്ല, ഇതിൽ രണ്ടുപേരും തർക്കമാണ്. പി എം ശ്രീ വരുന്നതിൽ
ഓ, അതവർ പറഞ്ഞ് ഇപ്പോഴും നമ്മൾ പത്രത്തിൽ വായിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ആ
അതുകൊണ്ട് ആര് ജയിക്കും ഇതൊന്നും പറയാൻ ഒക്കില്ല.
ജയിക്കുന്നതിനല്ല, അവർ പറഞ്ഞ അഭിപ്രായത്തിനോട് ഇങ്ങനെ ഒരു പി എം ശ്രീ പദ്ധതി വരുന്നത് നല്ലതാണോ എന്നുള്ളതാണ്.
അഭിപ്രായം അഭിപ്രായം നല്ലതാണോന്ന് അത് അത് തെറ്റാണ്, വരാൻ പാടില്ല ഒന്നാമത്.
കേന്ദ്രം പറയുന്നത് വരണ്ട എന്നുള്ളതാണ് കേരളത്തിൽ, അല്ലേ?
കേരളത്തിലും അങ്ങനെയാണ് ഇപ്പോൾ പറയുന്നത്.
എന്നാൽ വല്ല നല്ല കാര്യങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിൽ വരട്ടെ, സന്തോഷമാണ്.
അതെ, പാർട്ടി ആര് ഭരിച്ചിരുന്നാലും നല്ല കാര്യങ്ങൾ വരട്ടെ എന്നുള്ളതാണ് അല്ലേ?
ആ അതെ, നല്ല കാര്യങ്ങൾ, അതെ അതെ അതെ.
ഇപ്പൊ ഈ ഇവര് തമ്മിലുള്ള പിണക്കം ഇനി എങ്ങനെയാകും എന്നുള്ള,
അത് അതറിയില്ല. ആ ആ ശരി സാർ.
അവർ ചിലപ്പോൾ സമയമാകുമ്പോൾ ഒന്നിക്കും.
അതെ, എല്ലാം കഴിഞ്ഞ് അവർ ഒരുമിക്കും എന്നുള്ളത്.
ഏ അവർ അവർ ഒരുമിച്ച് നമ്മൾ പറയണവർ മടയരുമാവും.
അല്ല, ഈ കോൺഗ്രസ്സിലായിരുന്നു ഇത്രയും ദിവസം ഇങ്ങനത്തെ തമ്മിൽ പോര്, ഇപ്പൊ ഇവരും തുടങ്ങിയിരിക്കുവാണ്.
ആ അത് അതിപ്പോൾ ഇതിൻ്റെ പ്രശ്നമാണല്ലോ വന്നത്.
അതെ,
മറ്റേ മുമ്പ് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇവരുടെ ചോദിക്കാതെ ചെയ്തു എന്നാണ് പരാതി.
ഒരു പിണക്കം.
അതാണ്, അതിപ്പോൾ ശരിയാവും.
നമ്മുടെ പി എം ശ്രീ എന്ന് പറഞ്ഞിട്ട് ഒരു പാഠ്യപദ്ധതി നടപ്പാക്കുന്നുണ്ടല്ലോ കേന്ദ്രം. അപ്പൊ അതില് രണ്ട് ഭര രണ്ടഭിപ്രായമാണ് നമ്മുടെ ഭരണപക്ഷത്തിൽ വന്നിരിക്കുന്നത്, സി പി ഐയും എമ്മും തമ്മിൽ. അപ്പൊ അത് വരുന്ന തെരഞ്ഞെടുപ്പിനെ എങ്ങനെയെങ്കിലും ബാധിക്കുമോ എന്നുള്ളതാണ്.
ബാധിക്കാൻ പ്രശ്നങ്ങളാകും.
ബാധിക്കുമെന്നുള്ളതാണ്. അല്ല, ഈ പിണക്കം ഇത് പറയുന്ന അഭിപ്രായം നല്ലതാണോ എന്നുള്ളതാണ്.
നല്ലത്.
നല്ലതാണ്,
സി പി ഐ പിണങ്ങിയെന്ന് അവരെ ഘടകകക്ഷി, രണ്ടാമത്തെ ഘടകകക്ഷിയല്ലേ, അത് ബാധിക്കും.
അതെ, ബാധിക്കും. അല്ല, ഇവര് തമ്മിൽ ഇങ്ങനെ ഒരു പിണക്കം വരാനായിട്ട് കാരണം ഇത് നല്ലൊരു കാര്യമല്ലേ പറയുന്നത്?
നല്ലൊരു കാര്യമാണ്.
ആ
സി പി ഐ എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ അതിൽ കുറേ അണികളില്ല, അതിൽ കുറേ നേതാക്കന്മാർ മാത്രമേ ഉള്ളൂ.
ആ അതെ,
സി പി എമ്മിൻ്റെ തണലിലാണ് അവർ വളരുന്നത്.
തീർച്ചയായും.
ആ എന്നിട്ട് അവരാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞിങ്ങനെ നടക്കുക.
ഇതിപ്പോ നമ്മുടെ സർക്കാരിനെ വേറൊരു രീതിയിലും ബാധിക്കുമോ എന്നുള്ളതാണ്.
ഇല്ല, ബാധിക്കില്ല.
ഇല്ല, ആ
ഇവർ പതിനേഴ് എം എൽ എമാരുണ്ട്. ഇവർ പോയെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിനെ ബാധിക്കത്തില്ല.
ഒന്നുമില്ല. പക്ഷെ എന്തിനാണ് വെറുതെ ഇങ്ങനെ ഒരു ആവശ്യമില്ലാത്തൊരു പിണക്കം അല്ലേ?
പിണക്കം എന്ന് വെച്ചാൽ അവർ സത്യം പറഞ്ഞ ഇന്നലെ മറ്റേ വെള്ളാപ്പള്ളി പറഞ്ഞ കേട്ടില്ലേ, ഇവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയണം.
അതെ,
സി പി ഐ എന്ന് പറയണത് ജീവിച്ചിരിപ്പുണ്ടെന്ന് ജനങ്ങൾ അറിയണം. അതിന് വേണ്ടി ചുമ്മാ കാണിക്കുക ഇതൊരു വേറെ ഒരു സർക്കാരിനെ ബാധിക്കത്തില്ല.
അല്ലാതെ ഇത് സർക്കാരിനെ ഒരു തരത്തിലും ബാധിക്കില്ല എന്നുള്ളതാണ്.
ചിലപ്പോൾ അടുത്ത ഇലക്ഷൻ ചിലപ്പോൾ ബാധിക്കും അത്.
ഇല്ല, അതാണ്.
അവർക്ക് എല്ലായിടത്തും കുറച്ച് കുറച്ച് ആൾക്കാരുണ്ട്.
കാരണം കോൺഗ്രസിലായിരുന്നു ഇങ്ങനെ ഒരു പടലപ്പിണക്കം ഉണ്ടായിരുന്നത്.
കോൺഗ്രസ്സിലുണ്ടായിരുന്ന പടല അത് കോൺഗ്രസ്സുകാർ തമ്മിൽ തമ്മിലാണ്. ഇതൊരു ഘടകകക്ഷിയാണല്ലോ സി പി ഐ എന്ന് പറയുന്നത്.
അതെ അതെ. അല്ല, പിണക്കം എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ ഇടതുപക്ഷത്തില്ലായിരുന്നു എന്നുള്ളതാ.
ഉള്ളായിരുന്നു.
ആ,
പക്ഷേ ഇപ്പോഴവർ സി പി ഐ സാധാരണ എല്ലാത്തിനും ഇങ്ങനെ മസിൽ പിടിക്കാറുണ്ട്.
എന്ത് കാര്യത്തിനും
എന്ത് എന്ത് കാര്യത്തിനും അവർ മസിൽ പിടിക്കുകയാണ്. ഞങ്ങളാണ് ഏറ്റവും വലുതെന്ന് മറ്റേ ഒന്നറിയാൻ വേണ്ടി.
ഓ അങ്ങനെ കാണിക്കാനായിട്ട് ഒന്നും അല്ലെന്നുള്ളതാണ്.
അതത്രയേ ഉള്ളൂ, ഒന്നുമല്ല. കേരള രാഷ്ട്രീയത്തിൽ സി പി ഐ ഒന്നുമല്ല.
മാറ്റി പറഞ്ഞാൽ ചിലപ്പം ബാധിക്കാൻ സാധ്യതയുണ്ട്.
ഉണ്ട്. അല്ല, മന്ത്രിമാര് രാജിവെക്കുമെന്ന് പറയുന്നു. ആ രാജി ചിലപ്പോൾ സർക്കാരിനെ വേറൊരു വഴിയിലേക്ക് തിരിച്ചു വിടുമോ എന്നുള്ളതാണ്.
അതിനെപ്പറ്റി അറിഞ്ഞൂടാ.
പാർട്ടിയുടെ പടക്കം തെരഞ്ഞെടുപ്പിനെ ബാധിക്കും.
എന്തുകൊണ്ടാണ് ഇതിനൊരു സമ്മതമല്ല എന്ന് പറയാൻ കാരണം?
അത് നേതൃത്വമല്ലേ പറയണേ, നമ്മൾ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ.
അല്ല, അങ്ങനല്ല, അണികളായി നിങ്ങൾക്കും പറയാമല്ലോ ഇത്.
നമ്മൾ പറയുന്നത് ഐക്യം വേണമെന്ന് തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും.
ആ, അത് തന്നെ.
കാരണം ഇതുവരെ ഒരു പിണക്കമോ പ്രശ്നങ്ങളോ ഇല്ലാതെ പോയിക്കൊണ്ടിരുന്ന ഒരു പാർട്ടിയാണ്. കോൺഗ്രസിലായിരുന്നു ഇത്തരം വഴക്കുകളും പടലപ്പിണക്കങ്ങളും കണ്ടിരുന്നത്. അപ്പോൾ ഇത്
ഇത് മാറും എന്ന ശുഭവിശ്വാസം.
ഉറപ്പാണ്. ഓക്കെ,
എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് ബാധിക്കും, ബാധിക്കാതെ ഇരിക്കത്തില്ല, തീർച്ചയായിട്ടും ബാധിക്കും അത്.
ബാധിക്കും. അല്ല, സി പി ഐ ഭരണപക്ഷത്തിലൊരു ഒന്നും അല്ല എന്നുള്ളതാണ് അവർ കാണിക്കുന്നത് ഇപ്പോൾ ഓരോ പ്രവൃത്തിയിലൂടെയും, അതല്ലേ?
ആ തന്നെ തീർച്ചയായിട്ടും അത് തന്നെ. പക്ഷേ എന്നാലും ഇപ്പോൾ അവർ തമ്മിലിപ്പോൾ എല്ലാം പറയുകയും ചെയ്യും, അവർ തമ്മിൽ ഒന്നാവുകയും ചെയ്യും.
അതെ.
അതെ, തീർച്ചയായിട്ടും അവർ രണ്ടുപേരും ഒന്നാവും.
അല്ല, എന്നാലും ഒരു ചെറിയ കാര്യത്തിനാണെങ്കിൽ പോലും ഇപ്പോൾ ഒരു പിണക്കം തുടങ്ങിയില്ലേ എന്നുള്ളതാണ്. ഇതുവരെ പാർട്ടിയിൽ അങ്ങനെ ഒരു പിണക്കം ഉണ്ടായിരുന്നോ?
അങ്ങനെ ഇല്ല. പക്ഷേ പക്ഷേ ഇത് ഇവർ പറയും, ഇവർ തമ്മിൽ ഇവർ അവസാനം ഇവർ ഒന്നാവും, തീർച്ചയായിട്ടും ഒന്നാവും.
ഒന്നാവും എന്നുള്ളതാണ്. അല്ല, ഈ പിണക്കം ചെറുതാണെങ്കിൽ പോലും അത് ജനങ്ങൾ കാണുന്നുണ്ട്. വരുന്ന തെരഞ്ഞെടുപ്പിന് അത്
കാണുന്നുണ്ട്. പക്ഷേ അവർ തമ്മിലുള്ള ഒരു നീക്കത്തിൽ തീർച്ചയായിട്ടും അവർ തമ്മിൽ ഒന്നാവും.
മന്ത്രിമാര് രാജിവെക്കാനൊക്കെ ഒരുങ്ങുകയാണ്.
അതെല്ലാം വെറുതെ പറയുന്നതാണ്. ഇതെല്ലാം തീർച്ചയായിട്ടും അവർ ഒന്നാവും, കാര്യം നടക്കുകയും ചെയ്യും. ഇപ്പോൾ ഭരണപക്ഷം എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് എല്ലാവരും ഇപ്പോൾ ഇപ്പോൾ എങ്ങനെ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടുപേരും ഒരുപോലെ വരും. ഇവിടെ ഒരു അവർ തമ്മിൽ ഒന്നിക്കും, തീർച്ചയായിട്ടും ഒന്നിക്കും.
ഉം ഒന്നിക്കുമെന്നുള്ളതാണ്. ഒന്നിക്കണമെന്നാണ് ആഗ്രഹം.
അല്ല, അങ്ങനെയല്ല, അവർ ഒന്നിച്ചോളും, നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഭരണപക്ഷം ഇവിടെ ക്ലിയർ ആയിട്ട് ഇരിക്കുകയല്ലേ.
വെറുതെ ഇത് അല്ല. അപ്പൊ എന്തിനാ ഈ പിണക്കം? അത് ജനങ്ങളെ കാണാൻ വേണ്ടിയോ അതോ കാണിക്കാൻ വേണ്ടിയോ?
ഇത് അത്ര അങ്ങ അതുകൊണ്ടുള്ള ഇതിപ്പോൾ അറിയാമല്ലോ, ഇവിടുത്തെ ഓരോ കാര്യങ്ങളെല്ലാം അറിയാമല്ലോ, നമ്മൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. തീർച്ചയായിട്ടും അങ്ങനെ വരുള്ളൂ.